മുളിയാർ ഐ ലീഡ് തണൽ എംസിആർസി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ നോട്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും വിപണന ഉദ്ഘാടനവും സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ നിർവഹിച്ചു. ജില്ലാ ഭരണ സംവിധാനത്തിന്റെ ഐലീഡ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ എംസിആർസിയിലെ കുട്ടികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് സൊസൈറ്റി രൂപീകരിക്കുന്നത് ഗുണകരമാകുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
Muliyar എംസിആർസിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുളിയാർ ഐലീഡ് തണൽ എംസിആർസി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ നോട്ട് പുസ്തകങ്ങളുടെ പ്രകാശനവും വിപണന ഉദ്ഘാടനവും സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ നിർവഹിച്ചു. ജില്ലാ ഭരണ സംവിധാനത്തിന്റെ ഐലീഡ് പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ എംസിആർസിയിലെ കുട്ടികൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് സൊസൈറ്റി രൂപീകരിക്കുന്നത് ഗുണകരമാകുമെന്ന് എംഎൽഎ പറഞ്ഞു. സംസ്ഥാന സർക്കാർ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ ക്ഷേമത്തിന് പ്രധാന പരിഗണനയാണ് നൽകുന്നത്. ആരോഗ്യ കേന്ദ്രങ്ങളിലും പ്രത്യേക പരിചരണ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് അതിന്റെ ഭാഗമാണെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മൾ നമുക്ക് പറ്റാവുന്ന കൊച്ചു കൊച്ചു ജോലികൾ ചെയ്ത് അതിൽ നിന്ന് നമുക്ക് ഒരു ചെറിയ വരുമാനമെങ്കിലും ഉണ്ടാക്കാൻ കഴിയത്തക്ക നിലയിലേക്ക് മാറുകയാണ്. മാത്രമല്ല, ഇപ്പൊ ഈ കുട്ടികളെ പരിരക്ഷിക്കുന്ന അമ്മമാരുണ്ട്. അവർ ഭയങ്കര കഷ്ടപ്പാടില്ല. എന്താ കഷ്ടപ്പാട്? അവർക്ക് 24 മണിക്കൂറും ഈ മക്കളുടെ കൂടെ തന്നെ അവർ വേണം. അവർക്ക് മറ്റൊരു ജോലി ചെയ്യാൻ കഴിയുന്നില്ല. ജോലിക്ക് പോകണമെങ്കിൽ ഈ കുട്ടികൾ എന്ത് ചെയ്യുമെന്നാണ് അവരുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ അവർക്കും ഒരു വരുമാനം വേണം. അതിന് ഇത്തരം സ്ഥാപനങ്ങളുടെ കൂടെ തന്നെ അമ്മമാർക്ക് അല്ലെങ്കിൽ അവരെ ആരാണോ നോക്കുന്ന അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ജോലിയും വരുമാനവും ഉണ്ടാക്കാനുള്ള സംവിധാനം കൂടി വേണം. അപ്പൊ രണ്ടും കൂടി ആകുമ്പോഴാണ് നമുക്ക് ഇതിന്റെ ഉദ്ദേശം സഫലീകൃതമാകുക. അതല്ലെങ്കിൽ നമ്മളുടെ വെറും കുട്ടികളായിരിക്കും, വീട്ടിൽ നിന്നൊരു ബാധ്യത ഒഴിവാക്കൽ മാത്രമാണ് എന്ന ലക്ഷ്യം വരും. അങ്ങനെ അല്ലേ അല്ല ഉദ്ദേശിക്കുന്നത്.
മുളിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മിനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഐലീഡ് തണൽ എംസിആർസി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ നോട്ട് പുസ്തകങ്ങളുടെ വിതരണം സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ നിർവഹിച്ചു. എൻഡോസൾഫാൻ സെൽ ഡെപ്യൂട്ടി കളക്ടർ പി സുർജിത്ത് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ആര്യ പി രാജ് സ്വാഗതം പറഞ്ഞു. ഐലീഡ് പദ്ധതി വിശദീകരിച്ചു. മുളിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ജനാർദ്ദനൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീസ മൻസൂർ, റൈസ റാഷിദ്, വാർഡ് മെമ്പർ അബ്ബാസ് കൊളച്ചപ്പ്, മുളിയാർ സിഎച്ച്സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷമീമ തൻവീർ, പിടിഎ പ്രസിഡന്റ് എം നാരായണൻ, സ്കൂൾ വികസന മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ദാമോദരൻ മാസ്റ്റർ, കെ.ബി. മുഹമ്മദ് കുഞ്ഞി, സിഡിഎസ് ചെയർപേഴ്സൺ കയറുന്നിസ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.